എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ നല്ല ഡെയിലി വെയർ കളക്ഷൻസാണ്. ഫസ്റ്റ് കാണുന്നത് ഡോള സിൽക്കിൽ വരുന്ന ബനാറസി ജക്കാർഡ് വീവിങ് വരുന്ന മെറ്റീരിയലാണ്. അടുത്ത് നിങ്ങൾ കാണുന്നത് പ്യുവർ കോട്ടൺ ആണ്. നെക്കിൽ പട്ടി വർക്കാണ് വരുന്നത്. കൂടാതെ എംബ്രോയ്ഡറിയും വരുന്നുണ്ട്. ബോട്ടം കോട്ടണിൽ dupatta double shaded cotton print വരുന്ന ദുപ്പട്ടയുമാണ്. ഇതെല്ലാം പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 680 ആണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഈ മെറ്റീരിയൽ എല്ലാം ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp ചെയ്യുക. ഇതെല്ലാം പ്യുവർ കോട്ടണിൽ നെക്കിൽ പല ടൈപ്പിലുള്ള വർക്ക് വരുന്നുണ്ട്. ചിലതിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്, ചിലതിൽ പട്ടാ വർക്ക് വരുന്നുണ്ട്, ചിലതിൽ പാച്ച് വർക്ക് വരുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള വർക്കാണ് നെക്കിൽ വരുന്നത്. എല്ലാം തന്നെ പ്യുവർ കോട്ടൺ ആണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്, പ്രിൻ്റഡ് ആയിട്ട് വരുന്നുണ്ട്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ട 2.25 മീറ്ററുമാണ് വരുന്നത്. ഇത് ഇത്രയുമാണ് ഇപ്പോൾ ഈ ആദ്യത്തെ സെക്ഷനിലെ ഡെയിലി വെയർ കളക്ഷൻസാണ്. ഇനി ലാസ്റ്റും ഇതുപോലെ കുറേ നല്ല 730യുടെ മെറ്റീരിയൽസും വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് കോട്ടണിൽ കാന്താ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. കാന്താ കോട്ടണാണ്. ബോട്ടവും കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് ദുപ്പട്ട കോട്ടണിൽ അജ്രക് പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1260 ആണ്. അടുത്തത് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. 730 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. 730യുടെ മെറ്റീരിയൽ ഇനിയും അങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കാണുന്നത് കോട്ടൺ റയോൺ കോട്ടൺ മെറ്റീരിയലാണ്. അതിൽ വർക്ക് വരുന്നതാണ്. ബോട്ടം കോട്ടണിൽ ബാന്തിനി ഡിസൈനിലും ദുപ്പട്ടയും കോട്ടണിൽ ബാന്തിനി ഡിസൈനിലുമാണ് വരുന്നത്. 1010 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2.15 ദുപ്പട്ട വരുന്നത് 2.25 മീറ്ററുമാണ്. അടുത്ത കളക്ഷൻ വരുന്നത് കോട്ടണിൽ അജ്രക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടവും ദുപ്പട്ടയും കോട്ടണിൽ അജ്രക് പ്രിൻ്റാണ് വരുന്നത്. ഇത് ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1010 ആണ്. എല്ലാ മെറ്റീരിയലും തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി അടുത്ത് കാണുന്നത് 710-ൻ്റെ മെറ്റീരിയലാണ്. കോട്ടണിൽ പ്രിൻ്റ് വരുന്നുണ്ട്. നെക്കിലൊരു പാച്ച് വർക്കാണ് വരുന്നത്. അടുത്തത് 1010 ആണ് ഈ മെറ്റീരിയലിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. കോട്ടണിൽ അജ്രക് പ്രിൻ്റാണ് വരുന്നത്. നെക്കിൽ പാച്ച് വർക്കാണ്. 2.40 ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത് ടോപ്പിൻ്റെ. ബോട്ടം വരുന്നതും അജ്രക് പ്രിൻറ്റിൽ 2.5 മീറ്ററാണ് വരുന്നത്. ദുപ്പട്ട മൾ കോട്ടണിൽ അജ്രക് പ്രിൻറ്റിൽ 2.25 മീറ്ററുമാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത് 1010 ആണ്. ഇത് ഞാൻ മുന്നേയും ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ അയക്കുന്നത്.
കോട്ടണിൽ എല്ലാം പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൽ അജ്രക് പ്രിൻറ്റിലുള്ള പാച്ച് വർക്കാണ് വരുന്നത്. അടുത്തത് ജോർജറ്റിൽ വിസ്കോസ് ജോർജറ്റിലെ ടോപ്പാണ്. ബതിക് പ്രിൻ്റാണ്. ബതിക്കിൽ ബ്ലോക്ക് പ്രിൻ്റായിട്ടാണ് വരുന്നത്. കൂടാതെ മിറർ വർക്കും വരുന്നുണ്ട്. സിൽക്കിലുള്ള ബോട്ടവും ഷിഫോണിലുള്ള ദുപ്പട്ടയുമാണ്. 1310 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും അജ്രക് പ്രിൻറ്റിൽ നെക്ക് പാച്ച് വർക്ക് മിറർ വർക്കും വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1060 ആണ്. ബോട്ടം കോട്ടണിൽ പ്രിൻറ്റഡും ദുപ്പട്ട മൽക്കോട്ടണിൽ പ്രിൻറ്റഡുമായിട്ടാണ് വരുന്നത്. ഇതിൽ ഒരു മിറർ വർക്കും കൂടി വരുന്നുണ്ട്. അതിനാണ് പ്രൈസ് ഡിഫറൻസ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ കോട്ട കോട്ടൺ ആണ്. പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ട കോട്ടണിൽ വീനെക്ക് ലേസ് പാറ്റേൺ ആണ് വരുന്നത്. സിൽക്കിലുള്ള ബോട്ടവും ഷിഫോണിലുള്ള ദുപ്പട്ടയുമാണ്. ഇത് മസ്ലിൻ സിൽക്കാണ് ടോപ്പ് വരുന്നത്. 1235 പ്രൈസ്. ഇത് വരുന്നത് അജ്രക് പ്രിൻറ്റിലുള്ള കോട്ടൺ ആണ്. ഇത് കോട്ട കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെയും പ്രൈസ് 1235 ആണ്. മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വായിച്ച് നോക്കിക്കൊള്ളുക. ഇപ്പോൾ കാണുന്ന മെറ്റീരിയൽ മസ്ലിൻ ടോപ്പും സോഫ്റ്റ് ഗോൾഡ് ജെറി വരുന്ന ദുപ്പട്ടയും കോട്ടൺ ബോട്ടവുമാണ് വരുന്നത്. 1035 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതും മസ്ലിൻ സിൽക്കിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പാണ്. എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. സിൽക്കിലുള്ള ബോട്ടവും പ്രിൻറ്റഡ് സിൽക്ക് ദുപ്പട്ടയുമാണ്. 1135 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അങ്ങോട്ടുള്ളതെല്ലാം തന്നെ നമുക്ക് ഡെയിലി വെയർ സമ്മർ കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. 760 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പ് പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. ടോപ്പ് 2.5 മീറ്ററും ബോട്ടം 2 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമാണ് വരുന്നത്. 760 പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽസാണ് എല്ലാം തന്നെ. ഇപ്പോൾ കാണുന്ന ഈ മെറ്റീരിയൽസിൻ്റെ പ്രൈസ് വരുന്നത് 710 ആണ്. ഇതും ടോപ്പും ബോട്ടവും 2.5 മീറ്ററാണ് വരുന്നത്. ദുപ്പട്ട 2.25 മീറ്ററും വരുന്നുണ്ട്. എല്ലാം ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. 710 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് എല്ലാം തന്നെ. ഇപ്പോൾ പുതുതായി എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ കിട്ടുന്നതായിരിക്കും. ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് ഒത്തിരി വരുന്നുണ്ട്. എല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് നമുക്ക് ഡെലിവറി ടൈം വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ കൂടി എടുത്ത് വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. എല്ലാം പ്യുവർ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അത് വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോയാണ്. ഇതും കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. 710 ആണ് മെറ്റീരിയൽ പ്രൈസ് വരുന്നത്. ദുപ്പട്ടയും പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും 2.5 മീറ്റർ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് പലാസോ പാൻറ്റ് വേണമെങ്കിലോ പട്ടിയാല പാൻറ്റ് വേണമെങ്കിലോ എങ്ങനത്തെ പാൻറ്റ് വേണമെങ്കിലും തയ്ക്കാനുള്ള ബോട്ടം മെറ്റീരിയലുണ്ട്. 2.5 മീറ്റർ വരുന്നുണ്ട് ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ. 710 പ്രൈസ് വരുന്നത്. വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. 7012269512 ഇതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. ഇത് ടോപ്പ് കോട്ടൺ പ്രിൻ്റഡ് ആയിട്ടുള്ള കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 2.40 ആണ്. ബോട്ടം 2 മീറ്ററുമാണ്. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. 710 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. ഒന്നുകൂടി പറയുകയാണ്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫറോ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. ഇതിൻ്റെ എല്ലാം ടോപ്പ് ലെങ്ത്ത് വരുന്നത് 2.40 ആണ്. ബോട്ടം 2 മീറ്ററും ദുപ്പട്ട 2.25 മീറ്ററുമാണ്. നേരത്തെ കാണിച്ച സോഫ്റ്റ് കോട്ടൺ എല്ലാം ടോപ്പും ബോട്ടവും 2.5 മീറ്റർ. അതങ്ങനെയുള്ള മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സ്ക്രീനിലെല്ലാം മെഷർമെൻറ്റും കാണിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഗദ്വാൾ ജൂട്ടിൽ ബതിക് പ്രിൻ്റാണ് ടോപ്പ് വരുന്നത്. സിൽക്കിലുള്ള ബോട്ടം സിൽക്ക് ബതിക്കിലെ ദുപ്പട്ടയുമാണ്. 1035 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് സിൽക്കിലുള്ള ടോപ്പാണ്. ബതിക്കാണ് മെറ്റീരിയൽ പ്രിൻ്റ് വരുന്നത്. സിൽക്ക് ബോട്ടവും സിൽക്കിലെ ബ്ലോക്ക് പ്രിൻ്റ് ദുപ്പട്ടയുമാണ്. ഇത് സ്ലബ് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. 780 പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻസ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.